നയന വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഗോവിന്ദൻ പറയുന്നുണ്ട്, ഇനി മോള് ഞങ്ങളെ സഹായിക്കാനായിട്ട് ഇവിടെ വരണ്ടാന്ന്. അപ്പോൾ അച്ഛൻ എന്നെ എന്നെ കണ്ടില്ലേലും കുഴപ്പമില്ല, ഞാൻ ഇവിടേക്ക് വരരുത് എന്നാണ് പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കും. അപ്പോൾ കനകയാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, മോള് ഞങ്ങളെ കാര്യമൊന്നും ഓർക്കണ്ടെന്ന്. അപ്പോൾ അവർ ഇങ്ങനെ സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് ആ പ്രതിമയുടെ ഓർഡർ കൊടുത്തിരുന്ന അയാൾ വരുന്നുണ്ട്. അപ്പോൾ അയാൾ കാണുന്ന സമയത്ത് മോള് ഇവിടെ ഉണ്ടായിരുന്നോ, അപ്പോൾ ഞാൻ ആ ഓർഡർ ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നതെന്ന് പറയുമ്പോൾ ഞങ്ങൾ ആ വർക്ക് തുടങ്ങിയതാണ്, പിന്നെന്താ ഈ സാറ് പറയുന്നതെന്നൊക്കെ ചോദിക്കും. അപ്പോൾ വലിയ വലിയ ആൾക്കാർ വിളിച്ചിട്ട് ഇങ്ങനെ ആ ഓർഡർ ക്യാൻസൽ ചെയ്യാൻ പറയുന്ന സമയത്ത് ഞങ്ങൾക്കത് ക്യാൻസൽ ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ ഞാൻ നേരിട്ട് വന്നിട്ടില്ലെങ്കിൽ ക്ഷേത്ര കമ്മിറ്റിക്കാർ വിളിച്ച് പറയും, അപ്പോൾ എന്തായാലും ആ ഓർഡർ ക്യാൻസൽ ചെയ്യേണ്ടി വരും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളെടുത്ത പണിക്ക് ഉള്ള കൂലി പോലും കിട്ടില്ല, എന്തായാലും അഡ്വാൻസ് തിരിച്ച് വേണമെന്ന് പറയുകയാണ്. അപ്പോൾ ആരാണ് ആ വലിയവരെന്നൊക്കെ നയന ചോദിക്കുന്നുണ്ട്. അപ്പോൾ മോള് ചെളി ചവിട്ടുന്ന വീഡിയോ ഒക്കെ ഇങ്ങനെ വന്നതാണല്ലോ ചാനലിൽ. അപ്പോൾ അനന്തപുരിക്കാർക്ക് അത് വലിയ നാണക്കേടായി, അവർ തന്നെയാണ് ഇങ്ങനെ ഓർഡർ ക്യാൻസൽ ചെയ്യാൻ പറഞ്ഞത്. ഇനിയിപ്പോൾ അത് ആരാന്നൊന്നും ഞാൻ പറയുന്നില്ല, അനന്തപുരിയിലെ ആരാണെന്നൊന്നും പറയുന്നില്ല. അപ്പോൾ എന്തായാലും ഇങ്ങനെ അഡ്വാൻസ് തന്ന തുക ഇന്ന് തരാനില്ലെങ്കിൽ വേണ്ട, രണ്ട് ദിവസം കഴിഞ്ഞിട്ടായാലും മതി എന്ന് പറഞ്ഞിട്ട് അയാൾ അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട്. പിന്നീട് കനകയാണെങ്കിലും ഇങ്ങനെ നയനയോട് പറയുന്നുണ്ടായിരുന്നു, മോൾ ഇത്രയായ സ്ഥിതിക്ക് ഇനി ഞാനൊരു കാര്യം കൂടെ പറയാം, മോളുടെ അമ്മായിയമ്മ ഇന്നലെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, എന്നിട്ടൊരു ബ്ലാങ്ക് ചെക്ക് തന്നു, അതിൽ നിന്ന് എത്ര വേണമെന്ന് വെച്ചാൽ എഴുതിയെടുക്കാനായിട്ട് പറഞ്ഞു എന്ന് പറയുകയാണ്. അപ്പോൾ അത് തിരിച്ചു കൊടുത്ത് തന്നെയാണ് ഞങ്ങൾ ഇങ്ങനെ മോളുടെ അമ്മായിയമ്മേനെ തിരിച്ചു വിട്ടതെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അത് മോള് ചെളി ചവിട്ടുന്ന ആ വീഡിയോ ഞങ്ങളെ സഹായിച്ച് അവർക്ക് ഇങ്ങനെ വലിയ നാണക്കേടായി പോയിട്ടുണ്ടെങ്കിൽ അത് വേണ്ടാന്ന് ഗോവിന്ദനും പറയുകയാണ്. നമ്മൾ കാരണം അവർക്കിങ്ങനെ തല കുമ്പിട്ട് നടക്കേണ്ട അവസ്ഥ വരരുത്, മോളും മോളുടെ ചേച്ചിയൊന്നും നേരായ വഴിയിലൂടെ അല്ലല്ലോ അവിടേക്ക് കയറിയിട്ടുള്ളത്, അപ്പം നമ്മളെ കൊണ്ട് ഒരു ഇതും അവർക്ക് ഉണ്ടാവരുത് എന്ന് പറയുകയാണ് കേട്ടോ. അപ്പം എന്തായാലും നയന പറയുന്നുണ്ട്, ഇനി എന്താ വേണ്ടതെന്ന് എനിക്ക് അറിയാമെന്ന് പറഞ്ഞിട്ട് നയന അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട്. പിന്നീട് മുത്തശ്ശിയും ദേവയാനിയും നവ്യയും കൂടെ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ദേവയാനി പറയുന്നുണ്ടായിരുന്നു, പണത്തിന് ഇങ്ങനെ ആർത്തിയുള്ള കൂട്ടത്തിലാണല്ലോ നിന്റെ വീട്ടുകാർ, അപ്പം അതുകൊണ്ട് തന്നെയാണ് ബ്ലാങ്ക് ചെക്ക് കൊടുത്തത്, അപ്പം അത് നിന്റെ അമ്മയ്ക്ക് വലിയ അഭിമാനത്തിന് കോട്ടം തട്ടി അവർ ഒന്നും എഴുതിയെടുക്കാതെ തിരിച്ചു തന്നു എന്നുള്ള രീതിയിൽ പറയാണ്. അപ്പം മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, നീ ആ ചെയ്തത് ഒട്ടും ശരിയായില്ല എന്ന്. പിന്നെ ഇങ്ങനെ മരുമോളുടെ വീഡിയോ ഇങ്ങനെ ലോകം മുഴുവൻ കണ്ടോട്ടെ എന്നാണോ അമ്മ പറയുന്നതെന്ന് അറിയുമ്പോൾ നമുക്കുണ്ടായിട്ടുള്ള നാണക്കേട് നയനമോള് ചാനലിൽ കൂടെ തന്നെ പറഞ്ഞ് തിരുത്തിയല്ലോ എന്ന് പറയാണ്. അപ്പോൾ നമുക്കുണ്ടായിട്ടുള്ള നാണക്കേട് അങ്ങനെയൊന്നും മാറ്റാൻ പറ്റില്ല എന്ന് പറയുന്ന സമയത്താണ് നയന അവിടേക്ക് കയറി വരുന്നത്. ഞാൻ എന്ത് നാണക്കേട് ഉണ്ടാക്കിയെന്നാണ് അമ്മ പറയുന്നത്, ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഒരു ലക്ഷം രൂപ കൊണ്ടു കൊടുത്തത് ആദർശേട്ടനോട് ചോദിച്ചിട്ടാണ്. അപ്പോൾ അതും അമ്മ ഇവിടെ വലിയ പ്രശ്നം ഉണ്ടാക്കി. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് അച്ഛനെ സഹായിക്കാൻ പോയതും ആദർശേട്ടനോട് അനുമതി ചോദിച്ചിട്ട് തന്നെയാണ് എന്ന് പറയുമ്പോൾ നീ ഇങ്ങനെ ആദർശിനോട് അനുമതി ചോദിക്കുന്ന സമയത്ത് അവനെ അറിയായിരുന്നു നീ എന്ത് ജോലി അവിടെ ചെയ്യാൻ പോണേന്ന് അറിയായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പിന്നീട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അതിങ്ങനെ വല്യമ്മേനെ ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്ന് അനി പറയുന്ന സമയത്ത് അനീനെ വഴക്ക് പറയുന്നുണ്ട് കേട്ടോ, നീ എന്തിനാ ഇടയിൽ കയറി സംസാരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, അതെനിക്ക് ഇഷ്ടമല്ല എന്നൊക്കെ തുറന്നടിച്ചങ്ങ് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നീട് നയന പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു, എൻ്റെ അച്ഛൻ ഒരു സുഖമില്ലാത്ത ആളാണ്, അപ്പോൾ അച്ഛന് ഒരു സഹായം ആവശ്യപ്പെടുന്ന സമയത്ത് ഞാനത് ചെയ്തു കൊടുക്കണ്ടേ മുത്തശ്ശി എന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് ദേവയാനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, കല്യാണം കഴിഞ്ഞ് വന്ന മക്കളിങ്ങനെ സ്വന്തം വീട്ടിലേക്ക് പോയി സഹായിക്കണമെങ്കിൽ അവർ അവിടെ തന്നെ അങ്ങ് നിന്നോണം എന്ന് പറയാണ് കേട്ടോ. സ്വന്തം വീട്ടിൽ തന്നെ അങ്ങ് നിന്നോണം എന്ന് പറയാണ്. അപ്പോൾ നവ്യ പറയുന്നുണ്ടായിരുന്നു, അത് അമ്മായി പറഞ്ഞത് കറക്റ്റാണ്, ഈ വീടിനെ സ്നേഹിക്കാതെ സ്വന്തം വീടിനെ സ്നേഹിക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ചില പെൺകുട്ടികൾ അങ്ങനെയാണ്, അവർക്ക് സ്വന്തം വീടിനോടൊരു സ്നേഹമൊക്കെ ഉണ്ടാവും എന്ന് പറയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ സ്വന്തം വീടിനെ സ്നേഹിക്കുന്നവർ അങ്ങ് സ്വന്തം വീട്ടിൽ തന്നെ നിന്നാൽ മതി, അങ്ങനെയുള്ള ഒരു മരുമകളെ ഇവിടെ വേണ്ടാന്ന് പറയാണ്. നിനക്ക് നിൻ്റെ അച്ഛൻ്റെ അവശതയിൽ വേദന ഉണ്ടെങ്കിൽ നീ നിൻ്റെ അച്ഛനെ പോയി സഹായിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നയനയുടെ അടുത്തേക്ക് വന്നിട്ട് നയനനെ പിടിച്ചങ്ങ് ഉന്തൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പൊടി ഇറങ്ങി പൊടി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ഉന്തി വിടുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശിയാണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എന്താ ദേവയാനി ഈ കാണിക്കുന്നതെന്ന്. അപ്പോൾ അമ്മ മിണ്ടരുതെന്ന് പറയാണ്. അപ്പം എന്നിട്ട് നയനേനെ അങ്ങ് പിടിച്ചു ഉന്തുന്ന സമയത്ത് നയനയാണെങ്കിലും സങ്കടത്തോടുകൂടി കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോകാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, നീ എന്തൊരു മഹാപാപം ഈ ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ ഇത് നാളെ നടക്കേണ്ടത് ഇന്ന് നടന്നു, അത്രയേ ഉള്ളൂ എന്ന് പറയാണ് ദേവയാനി. അപ്പോൾ നയന അങ്ങ് പോകുന്ന സമയത്ത് മുത്തശ്ശനാണെങ്കിൽ അവിടെ വന്ന് അങ്ങനെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശനെ കാണുന്ന സമയത്ത് അനിക്കും അതുപോലെ തന്നെ മുത്തശ്ശിക്കൊക്കെ നല്ല സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശൻ കാറിന്ന് ഇറങ്ങുന്ന സമയത്ത് നവ്യാണെങ്കിലും മനസ്സിൽ വിചാരിക്കുകയാണ്, കിളവൻ കൃത്യസമയത്ത് തന്നെ എത്തിയല്ലോ എന്നിങ്ങനെ വിചാരിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് മുത്തശ്ശനാണെങ്കിലും അകത്തേക്ക് വരുന്ന സമയത്ത് ദേവയാനിക്ക് ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. അപ്പോൾ നയനയാണെങ്കിലും വാതിലിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ടാവും കരഞ്ഞുകൊണ്ട്. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, മോളെ എങ്ങനെ എങ്ങോട്ടാ കരഞ്ഞുകൊണ്ട് പോണേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കരഞ്ഞില്ല മുത്തശ്ശാന്ന് പറയും. അപ്പോൾ മോളുടെ കണ്ണ് കണ്ടിട്ട് മുത്തശ്ശന് കരഞ്ഞ പോലെ തോന്നിയല്ലോ വാന്ന് പറഞ്ഞിട്ട് നയനേനെ പിടിച്ചുകൊണ്ട് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ അത് കാണുന്ന ദേവയാനിക്ക് ചെറിയൊരു ദേഷ്യം എല്ലാം വരുന്നുണ്ട് കേട്ടോ, പേടിച്ചൊക്കെ ഇങ്ങനെ നിൽക്കുന്നത്. എന്നിട്ട് മുത്തശ്ശനാണെങ്കിലും ഇങ്ങനെ ചെന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, മോള് ചെളി ചവിട്ടുന്ന വീഡിയോ ഒക്കെ ഞാനും കണ്ടു, ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്തു. അപ്പോൾ ചെളി ചവിട്ടി ഒരു പ്രതിമ ഉണ്ടാക്കി അത് ഇങ്ങനെ ക്ഷേത്രത്തിൽ വെക്കുന്ന സമയത്ത് ഇങ്ങനെ അതിനെ നമ്മൾ ഇങ്ങനെ കൈകൂപ്പി വണങ്ങുകയാണ് വേണ്ടത്. അപ്പോൾ ചെളി ചവിട്ടിയതാണല്ലേ ഇവിടെ പ്രശ്നം എന്നൊക്കെ ചോദിച്ചിട്ട് ദേവയാനിനോട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പോട്ടെ, ഞാനില്ലാത്ത സമയത്ത് ഇവളെ ഇവിടുന്ന് ഇറക്കി വിടാൻ ആരാ നിനക്ക് അധികാരം തന്നത്, നീ ഇവിടുത്തെ ആരാന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി മിണ്ടാതെ തല താഴ്ത്തി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ വീണ്ടും ചോദിക്കുന്നുണ്ട്, നിന്നോടാ ഞാൻ ചോദിച്ചതെന്ന് പറയും. അത് അച്ഛനെ അറിയില്ലേ എന്നിങ്ങനെ മെല്ലെ ചോദിക്കും കേട്ടോ. അതല്ല ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരം, നീ ആരാ ഇവിടുത്തെ എന്ന് ചോദിക്കും. ഞാൻ ഈ വീടിൻ്റെ മരുമകൾ എന്ന് പറയും കേട്ടോ പേടിച്ചുകൊണ്ട്. അപ്പോൾ ആണല്ലോ, അല്ലാതെ ഈ വീടിൻ്റെ അധികാരം മുഴുവൻ ഞാൻ നിനക്ക് എഴുതി തന്നിട്ടില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് ദേവയാനിനെ നന്നായിട്ട് വഴക്ക് പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് അതുപോലെ തന്നെ ഇങ്ങനെ ഇവളുടെ നവ്യയുടെ പ്രകടനം ഞാൻ കണ്ടു, നയനമോള് ചെളി ചവിട്ടുന്ന വീഡിയോ കണ്ട് എനിക്ക് അഭിമാനം തോന്നിയപ്പോൾ ഇവളുടെ പ്രകടനം കണ്ട് എൻ്റെ തൊലി ഉരിഞ്ഞു പോയി എന്ന് പറയാണ്. അപ്പോൾ ഇവളെക്കുറിച്ച് ജലജയാണ് സങ്കടപ്പെടേണ്ടത്, പക്ഷെ നിന്റെ മരുമകളെക്കുറിച്ച് നീ അഭിമാനിക്കുകയാണ് വേണ്ടതെന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. ഇനി നീ ആദ്യം അതൊന്ന് മനസ്സിലാക്കുക, ആൾക്കാരെ മനസ്സിലാക്കി ഇങ്ങനെ ജീവിക്കുക എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. നയനിങ്ങനെ സൂര്യോദയത്തിന് മുന്നേ കോലം വരയ്ക്കുന്നതും വീട്ടിലെ കാര്യങ്ങളും എല്ലാം നോക്കുന്നതിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
പിന്നീട് അതിനുശേഷമാണെങ്കിലും ദേവയാനിയോട് പറയുന്നുണ്ടായിരുന്നു, ആൾക്കാരെ അറിഞ്ഞിട്ട് വേണം ജീവിക്കാൻ, നിനക്ക് കാര്യങ്ങൾ മനസ്സിലായോ എന്ന് ചോദിക്കും. അപ്പോൾ ദേവയാനി മുഖത്തേക്കൊന്നും നോക്കില്ല, എൻ്റെ മുഖത്തേക്ക് നോക്കാനാണ് പറയുന്നതെന്ന് പറയുമ്പോൾ പിന്നീട് നോക്കിയിട്ട് മനസ്സിലായി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് നയനിനോടാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇനി ഞാൻ പറയാതെ മോള് ഇവിടുന്ന് വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങി പോകരുത്, മോള് പോയിക്കോന്ന് പറഞ്ഞിട്ട് നയനേനെ അങ്ങ് പറഞ്ഞു വിടുന്നുണ്ട്. പിന്നീട് അതിന് മുന്നേ മുത്തശ്ശൻ കയറി വരുമ്പോൾ തന്നെ ദേവയാനിയോട് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, നീ മരുമോളെ തല്ലിയെന്നുള്ള ഒരു പേരുദോഷം എനിക്ക് വരുത്തി വെക്കുമെന്ന് ചോദിച്ചുകൊണ്ടാണ് മുത്തശ്ശൻ കയറി വരികയൊക്കെ ചെയ്യുന്നത്. അതിനുശേഷം മുത്തശ്ശനാണെങ്കിലും നയനിയാണെങ്കിലും അവിടെ നിന്ന് പോകുന്ന സമയത്ത് ഇങ്ങനെ അനിയും അതുപോലെ തന്നെ ഇങ്ങനെ മുത്തശ്ശിയും കൂടെ ഇങ്ങനെ പരസ്പരം നോക്കി ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേവയാനി അത് കാണുന്നുണ്ട്. അപ്പോൾ നീ എന്തിനാണ് ചിരിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ചിരിച്ചില്ലല്ലോ, ഞാൻ ചിരിച്ച മുത്തശ്ശി എന്നിങ്ങനെ ചോദിക്കട്ടോ. അപ്പോൾ മുത്തശ്ശിയാണെങ്കിൽ ഇല്ല എന്നുള്ള മട്ടിലിങ്ങനെ ഏ എന്ന് പറയുകയും ചെയ്യും. പിന്നീട് അനിയാണെങ്കിൽ മുത്തശ്ശാന്ന് വിളിച്ചുകൊണ്ട് വരികയാണ് മുത്തശ്ശൻ്റെ അടുത്തേക്ക്. അപ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞാൽ, ഒരു സത്യം പറഞ്ഞാൽ മുത്തശ്ശൻ എന്നെ തല്ലുമെന്ന് ചോദിക്കുകയാണ്. അത് സത്യമല്ലാന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്തായാലും തല്ലുമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ തല്ലാനുള്ള കാര്യമൊന്നുമല്ല ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ കുട്ടിക്കാലം തൊട്ടേ എനിക്കിങ്ങനെ മോഹൻലാലും അതുപോലെ ഉള്ള ആളുകളെയൊന്നുമല്ല ഇഷ്ടം, എൻ്റെ റോൾ മോഡലും എൻ്റെ മുത്തശ്ശനാണ്, എൻ്റെ ഹീറോ എൻ്റെ മുത്തശ്ശനാണ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ മുത്തശ്ശനാണെങ്കിലും ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് ഇങ്ങനെ അനി അനി ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഒരു തെറ്റ് ചെയ്തു, ഞാനൊരു കവിത എഴുതിയിട്ടുണ്ട് എന്നൊക്കെ പറയണം. അപ്പോൾ കവിതയൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട് എന്ന് മുത്തശ്ശൻ പറയുകയാണ്, നന്നായിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശൻ്റെ അനുഗ്രഹമൊക്കെ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും കവിതയൊക്കെ എഴുതണം. അപ്പോൾ അതുപോലെ തന്നെ നയനയാണ് ഏട്ടത്തിയാണ് അതിങ്ങനെ മാഗസിൻ അയച്ചു കൊടുത്തത്. ഞാൻ ഏട്ടത്തിക്ക് വായിക്കാൻ കൊടുത്തതായിരുന്നു, പക്ഷെ ഞാൻ പോലും അറിയാതെയാണ് ഏട്ടത്തി അത് അയച്ചു കൊടുത്തതെന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശനാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് മോൻ്റെ ഏട്ടത്തി ഒരുപാട് കഴിവുള്ള കുട്ടിയാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് അനി പറയുന്നുണ്ടായിരുന്നു, അതെനിക്കറിയാം മുത്തശ്ശാന്ന്. അപ്പോൾ അത് ഈ വീട്ടിൽ പലരും മനസ്സിലാക്കുന്നില്ല എന്നൊക്കെ മുത്തശ്ശൻ അനിയനോട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് അനിക്കൊരു സമ്മാനമൊക്കെ കൊണ്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഇനിയും കവിതകൾ എഴുതണം, മുത്തശ്ശൻ്റെ എന്ത് സഹായം വേണമെങ്കിലും ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ഒരു പെന്നായിരിക്കും കേട്ടോ കൊണ്ടുവന്നിട്ടുണ്ടാവുക, അതൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. പനിയാണെങ്കിലും ആ പെന്നൊക്കെ എടുത്ത് നോക്കി നല്ല സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് നയനയാണെങ്കിൽ ആദർശിന് ചായ കൊണ്ടു കൊടുത്തിട്ട് ഇങ്ങനെ ആ ഓർഡർ ക്യാൻസലായ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സന്തോഷമായോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് ഇങ്ങനെ നയനിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇന്ന് നീ വീട്ടിലേക്ക് പോകണില്ലേ എന്നൊക്കെ. അപ്പോൾ പോവണ്ടെന്നല്ലേ ആജ്ഞ എന്ന് പറയും. അപ്പോൾ നിനക്ക് നിൻ്റെ ഇഷ്ടം പോലെ ചെയ്യാന്നുള്ള ഇതിൽ പറയുന്ന സമയത്ത് നയന പറയുന്നുണ്ടായിരുന്നു, ഇടയ്ക്ക് പറയും പോവണ്ടെന്ന്, ഇടയ്ക്ക് പറയും പോവാനായിട്ട്. അപ്പോൾ ഇതിലേതാ ശരി എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിൻ്റെ ഇഷ്ടം പോലെ ചെയ്യാന്ന് ആദർശ് പറയുന്നുണ്ട്. എന്തായാലും ആ ഓർഡർ ക്യാൻസലായല്ലോ എന്നൊക്കെ പറയുകയും ചെയ്യുന്ന സമയത്ത് പിന്നീട് നയനിങ്ങനെ കുട്ടിക്കാലത്തെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ വലിയൊരു ഓർഡർ കിട്ടുന്ന സമയത്ത് ഞങ്ങളുടെ വീട്ടിലൊരു ആഘോഷമായിരിക്കും. പിന്നീട് ആ ഓർഡറെല്ലാം ചെയ്ത് കഴിഞ്ഞ ശേഷം ഒരു കുറച്ച് പണം ഇങ്ങനെ മിച്ചം വരും. അതിൽ നിന്ന് ഞങ്ങൾ കുറച്ച് എടുത്തിട്ട് അങ്ങനെ പുറത്ത് പോയി ഫുഡ് കഴിക്കും, അത് ഇഷ്ടമല്ലെങ്കിലും. അപ്പം അതൊക്കെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മിസ് ചെയ്യുന്നുണ്ടല്ലേ എന്നിങ്ങനെ ആദർശ് ചോദിക്കുകയാണ്. ഏയ് ഞാനൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് പറയാണ്. അപ്പോൾ നിനക്കിപ്പോൾ എത്ര വയസ്സായി എന്നൊക്കെ നയനിനോട് ചോദിക്കും കേട്ടോ. അപ്പോൾ ഇരുപത്തിരണ്ട് വയസ്സായി എന്ന് പറയാണ്. അപ്പോൾ ഇങ്ങനെയായിരുന്നെങ്കിൽ നിൻ്റെ അച്ഛൻ ഇങ്ങനെ മുപ്പത് വയസ്സ് വരെ നിന്നെ കല്യാണം കഴിപ്പിക്കത്തൊന്നുമില്ലായിരുന്നു, ഇങ്ങനെ മക്കളെ കൊണ്ട് ജീവിക്കുന്നവരുണ്ട് എന്നൊക്കെ പറയുന്ന സമയത്ത് നയനയ്ക്ക് അത് ഇഷ്ടാവുന്നില്ല. അപ്പം അപ്പോൾ നയനയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, എന്നെക്കുറിച്ച് എന്ത് വേണേലും പറഞ്ഞോ, എൻ്റെ വീട്ടുകാരെ കുറിച്ച് പറയരുത്, എൻ്റെ അച്ഛൻ ഒരിക്കലും അങ്ങനെ ചിന്തിക്കുന്ന ഒരാളൊന്നും അല്ല എന്ന് പറയാണ്. അപ്പോൾ വീട്ടുകാരെ പറഞ്ഞപ്പോൾ നിനക്ക് പൊള്ളിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതെല്ലാവർക്കും അങ്ങനെ തന്നെയാണല്ലോ എന്ന് പറയും. എന്തായാലും ഞാൻ അതിനെക്കുറിച്ച് തർക്കിക്കാനില്ല എന്ന് ആദർശ് പറയുകയും ചെയ്യും. പിന്നീട് നയന അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട്. പിന്നീട് മുത്തശ്ശനും മുത്തശ്ശിയും അതുപോലെ തന്നെ ആദർശ് അടുത്ത് പത്രം വായിച്ചിരിക്കുന്നുണ്ട്. മുത്തശ്ശനാണെങ്കിൽ ഇങ്ങനെ രാമായണം എന്തോ വായിക്കുകയാണ്. അപ്പോൾ നയന ഇങ്ങനെ ഇടയ്ക്ക് മുത്തശ്ശനെ നോക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദർശ് ഇത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു, ഇവളെന്തോ കാര്യം സാധിക്കാൻ വേണ്ടി ചുറ്റിപ്പറ്റി നിൽക്കുകയാണല്ലോ എന്നിങ്ങനെ ആദർശ് മനസ്സിൽ വിചാരിക്കുകയാണ്. പിന്നീട് ഇങ്ങനെ ആദർശ് പത്രം വായിക്കുന്നത് അത് പെട്ടെന്ന് തന്നെ പിന്നീട് നയനയാണെങ്കിലും മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നു കേട്ടോ, മുത്തശ്ശൻ ഒന്ന് ശ്രദ്ധിച്ചിട്ട് എന്നോടൊന്ന് വീട്ടിലേക്ക് പോകാൻ പറഞ്ഞിരുന്നെങ്കിൽ എന്നിങ്ങനെ ശ്രദ്ധിക്കുകയാണ്. പിന്നീട് ആദർശിൻ്റെ കയ്യിൽ നിന്ന് പെട്ടെന്ന് തന്നെ ആ പത്രം വായിച്ചിട്ട് ഇവിടെ ആദ്യം മുത്തശ്ശനല്ലേ പത്രം വായിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അതങ്ങ് വാങ്ങിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ മുത്തശ്ശൻ്റെ കയ്യിലേക്ക്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട് മുത്തശ്ശൻ്റെ കാര്യങ്ങളെല്ലാം ഇങ്ങനെ മനസ്സിലാക്കി വെച്ചിരിക്കുകയാണെന്ന്. അപ്പോൾ മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ട് അങ്ങനെ മനസ്സിലാക്കുന്ന മോളുടെ കാര്യങ്ങൾ നമ്മളും തിരിച്ചറിയണ്ടേ, അപ്പോൾ മോൾ ഇന്ന് വീട്ടിലേക്ക് പോണില്ലേ എന്ന് ചോദിക്കട്ടോ. അപ്പോൾ നയന ആഗ്രഹിച്ച പോലെ മുത്തശ്ശനത് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു അമ്മായിമ്മേനെ പേടിച്ച് മോള് പോവാതിരിക്കുകയൊന്നും വേണ്ടാന്ന്. അപ്പോൾ ആദർശനിങ്ങനെ നയനെ നോക്കുന്ന സമയത്ത് അവനെ നോക്കണ്ട, എൻ്റെ തീരുമാനം എന്താണോ അതാണ് അവൻ്റെയും തീരുമാനം എന്ന് പറയും. അപ്പോൾ എന്നിട്ട് അല്ലേ എന്നിങ്ങനെ ആദർശിനോട് ചോദിക്കുന്ന സമയത്ത് ആദർശ് അതങ്ങനെ തന്നെയാണല്ലോ എന്ന് പറയും. അതിൻ്റെ മുന്നേ ആദർശ് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ടായിരുന്നു ഇവള് മുത്തശ്ശനെയും മുത്തശ്ശീനെയും സോപ്പിട്ടിട്ട് ഇങ്ങനെ അവളുടെ വീട്ടിലേക്ക് പോകുന്ന കാര്യം സാധിച്ചു, അത് എങ്ങനെയെങ്കിലും ഒന്ന് മുടക്കണം എന്നിങ്ങനെ ആദർശ് മനസ്സിൽ വിചാരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് മുത്തശ്ശൻ ഈ കാര്യം ചോദിക്കുന്നത്. എന്നിട്ട് മോള് പോയി റെഡിയായിട്ട് പോയിക്കോന്നൊക്കെ പറയുന്ന സമയത്ത് നയന അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട്. ആ സമയത്ത് ആദർശിനോട് മുത്തശ്ശൻ പറയുന്നുണ്ട്, നിന്നെ ഞാൻ നമ്മുടെ കമ്പനിയിലെ എം ഡി ആക്കിയ സമയത്ത് ഞാൻ പോലും പ്രതീക്ഷിക്കാതെയാണ് ഇങ്ങനെ കമ്പനി വളർന്നുകൊണ്ടിരുന്നത്. ഇപ്പം നയനമോളുടെ ഡിസൈനിങ്ങും കൂടെ ആയപ്പോൾ കുറച്ചും കൂടെ മുന്നോട്ട് വന്നിട്ടുണ്ട്, കുറച്ചും കൂടെ ഇങ്ങനെ ഉയർച്ചയിലെത്തിയിട്ടുണ്ട്. പക്ഷേ നീ കുടുംബജീവിതത്തിൻ്റെ കാര്യം വരുമ്പോൾ നീ ഒരു പരാജയമാണോ എന്ന് എനിക്ക് സംശയമുണ്ട് എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ മുത്തശ്ശൻ ആദർശിനോട്. ആ സമയത്ത് ആദർശാണെങ്കിലും മുത്തശ്ശനെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെയാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഈ റിവ്യൂ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.